ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ മീൻ പകരം നമുക്ക് കൊടുത്തുവിടാൻ പറ്റിയ ഒരു മീൻ പൊരിച്ചതിൻ്റെ ടേസ്റ്റിലുള്ള ഒരു വെജിറ്റബിൾ ഫ്രൈ ആണ്. അപ്പോൾ ഏത് വെജിറ്റബിൾ കൊണ്ടാണ് തയ്യാറാക്കുന്നതെന്നറിയാമോ? നമ്മുടെ പച്ചക്കായില്ലേ, ആ കായ കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. കായാന്ന് പറയത്തേ ഇല്ല കേട്ടോ. നമ്മൾ നല്ല ടേസ്റ്റാണ് ഇത് ചോറിനോടൊപ്പം കഴിക്കാനായിട്ട്. കുട്ടികൾക്ക് കൊടുത്തു വിട്ടാൽ അവർക്ക് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിത് റെഡിയാക്കാനായിട്ട് 2 പച്ചക്കായ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ ഫിഷ് ഫ്രൈ ഇല്ലേ, അതുപോലെ തന്നെ ഇരിക്കും, ആ ഒരു ഷേപ്പായിരിക്കും. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടുന്ന മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിരിയം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെടുക്കുന്ന കായുടെയൊക്കെ അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ മക്കളുടെയൊക്കെ എരിവിനും നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ അതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് പുളിക്ക് ഒരു അല്പം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് നാരങ്ങാ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്താലും മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ എടുക്കും മസാലയില്ലേ, അതുപോലെ എടുത്താൽ മതി മസാല. പക്ഷേ അത്രയും തന്നെ മസാല എടുക്കണ്ട ഈ കാ ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരുപാട് മസാല എടുത്താലും നമ്മളിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാട് മസാലയുടെ ഒന്നും ആവശ്യമില്ല, കുറച്ച് മസാല എടുത്താൽ മതിയേ. അപ്പോൾ ഇതുപോലെ മസാലയൊക്കെ എടുത്തതിന് ശേഷം ഈ കായിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. കായുടെ എല്ലാ ഭാഗത്തും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലയായി കിട്ടണേ. അങ്ങനെ കായിലേക്ക് മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് ഒരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. സമയമുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതിയേ. നമ്മൾ രാവിലെ തിരക്ക് പിടിച്ച് ലഞ്ച് ബോക്സിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒട്ടും സമയം കാണത്തില്ലല്ലേ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതാ ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഞാനതിലേക്ക് ഒരു 2-3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് ആ ഒരു ഫിഷ് ഫ്രൈയുടെ അതേ ഒരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടാനാണ്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ആ കറിവേപ്പിലയുടെ മുകളിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ കായ പുരട്ടി വെച്ചിരിക്കുന്ന കായല്ലേ, മസാല തേച്ച് പുരട്ടി വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. അങ്ങനെ ആ പാനിൽ കൊള്ളുന്നത്രയും കായിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. പച്ചക്കായ ആയതുകൊണ്ട് തന്നെയുണ്ടല്ലോ ഈ ഒരു കായ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുവേ. അതുപോലെ തന്നെ ഈ ഒരു ഫിഷ് ഫ്രൈയുടെ ആ ഒരു ഷേപ്പും കിട്ടുന്നതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മിക്കവാറും ലഞ്ച് ബോക്സിൽ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാറുമുണ്ട്. അപ്പം അവരുടെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കുമൊക്കെ ചോറുണ്ണാനായിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ലൊരു ഐറ്റമാണ്. അപ്പം ഞാനിതാ ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. തിരിച്ച് മറിച്ച് വിട്ട് വേണം നമ്മളിന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് മൊരിയിച്ച് കരിയിച്ചൊന്നും എടുക്കരുത്. പെട്ടെന്ന് തന്നെ കാ വെന്ത് കിട്ടും. ഒന്ന് വെന്താൽ മാത്രം മതി. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വെന്ത് ഒരു നന്നായിട്ടൊന്ന് മൊരിയുന്ന നമുക്ക് തോന്നുമല്ലോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒട്ടും തന്നെ എണ്ണ കുടിക്കുകയില്ല കേട്ടോ. അങ്ങനെ ഒരിതുണ്ട് ഈ കായ, ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല. നമ്മൾ ഒഴിച്ച എണ്ണ കണ്ടോ, അതുപോലെ തന്നെ ആ പാനിലുണ്ട്. അതുകൊണ്ട് എണ്ണയൊന്നും കുടിക്കുന്നൊന്നും ഓർക്കണ്ട, ഒട്ടും എണ്ണ കുടിക്കില്ല. ഞാൻ സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുക്കുകയാണ്. ആ എണ്ണയിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ എല്ലാം ഒന്ന് പൊരിച്ചെടുത്തുകൊണ്ട് വരട്ടെ. ഞാനിപ്പോൾ ചെറിയ ഒരു പച്ചക്കായ കൊണ്ടാണ് ഇത് റെഡിയാക്കിയിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഏത്തയ്ക്ക ഇല്ലേ, നമ്മുടെ നാടൻ നല്ല ഏത്തയ്ക്ക, ഏത്തയ്ക്ക കൊണ്ട് തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയും തയ്യാറാക്കാറുണ്ട്. അതാകുമ്പോൾ ഒന്നും കൂടെ നല്ല വലിപ്പമായിരിക്കും ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഫുള്ളായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.